ഹായ് ഗൈസ്, നല്ലൊരു ഊത്തുകാരനായിരുന്നു ഞാൻ. ഇങ്ങനെ ഊതി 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 എൻ്റെ ജീവിതം നായി നക്കി എന്ന് പറയാലോ.
നമ്മളെ ബാലാമണി താത്തയ്ക്ക് പൂട്ട് വീണു അല്ലേ? അപ്പം ഹിന്ദുക്കൾ എല്ലാവരോടും എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, എല്ലാവർക്കും ഗുരുവായൂർ അമ്പലത്തിൽ, ഹിന്ദുക്കൾക്ക് എല്ലാവർക്കും ഗുരുവായൂർ അമ്പലത്തിൽ പോവായിരുന്നു, ഫോട്ടോ എടുക്കായിരുന്നു, എല്ലാം ചെയ്യായിരുന്നു. നമ്മുടെ താത്ത കാരണം ഇതൊക്കെ അങ്ങ് പോയി കിട്ടി. എന്താ അല്ലേ? പക്ഷേ ഹിന്ദുക്കൾ ആരെങ്കിലും പഠിച്ചിനോ? എവിടെ പഠിക്കാൻ? ഇതൊന്നും കൊണ്ട് അവരാരും പഠിക്കൂല.
ഹിന്ദുക്കളെല്ലാമായി പഠിക്കേണ്ടത് സംഘികളാണ് പഠിക്കേണ്ടത്. എത്ര കൊണ്ടാലും പഠിക്കാത്ത സംഘികളാണ് പഠിക്കേണ്ടത്. ഒരു മുസ്ലിം സ്ത്രീ തട്ടവോ പർദ്ദയോ എല്ലാം ഇട്ടുകൊണ്ട് വന്നിട്ട് ഗുരുവായൂരമ്പലത്തിൽ ഇതുപോലൊരു പട്ടിഷോ കാണിക്കുക എന്ന് പറയുമ്പോൾ, അതായത് ഹിന്ദുക്കൾ ഗുരുവായൂരപ്പനെ സ്നേഹിക്കണേക്കാളും കൂടുതൽ ഈ താത്ത അവിടെ പട്ടിഷോ കാണിക്കുന്നുണ്ടെങ്കിൽ അപ്പൊ മനസ്സിലാക്കണം ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു കള്ളക്കളിയുണ്ട്, ഇവളേതോ ഒരു ഫ്രോഡാണെന്ന് അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ ഇപ്പൊ കയ്യും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. ഈ എസ് മുസ്ലിം എന്നും പറഞ്ഞുകൊണ്ട് കുറെ നാറുകളുണ്ട്. ഈ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ഈ ജാമിദ പറയുന്ന കുറെ പരനാറികളെ, ഇവരെല്ലാം ഇസ്ലാം മതം ഉപേക്ഷിച്ച് വന്നിട്ട് എസ് മുസ്ലിം എന്നും പറഞ്ഞിട്ട് ഇസ്ലാം മതത്തെ 24 മണിക്കൂറും കുറ്റം പറയുന്ന പരനാറികളാണ്. ഈ പരനാറികളെ ഇസ്ലാം മതം വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് വന്നവരാണല്ലോ. എന്നിട്ട് മറ്റുള്ളൊരു മതത്തെ സപ്പോർട്ട് ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും അതിനെക്കുറിച്ച് പൊക്കി പറയുകയും ചെയ്യുമ്പോൾ ഓർത്തോണം, ഇവന്മാരൊന്നും നിങ്ങളുടെ മതത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ടോ അല്ല ഇസ്ലാം മതത്തെ താത്തി പറയുന്നതും നിങ്ങൾക്ക് സപ്പോർട്ട് തരുന്നതും. നിങ്ങൾക്കിട്ടുള്ള പണി തരാൻ വേണ്ടിയാണ്, നിങ്ങൾക്കിട്ട് 8ൻ്റെയും 16ൻ്റെയും പണി തരാൻ വേണ്ടിയാണ് അവൻ ജനിച്ചു വളർന്ന മതത്തെ, അവൻ ഉപേക്ഷിച്ചു പോയ മതത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മനസ്സിലായോ? സംഖ്യകൾക്കൊരു പ്രശ്നമുണ്ട്. ആരെങ്കിലും ഒരു തട്ടമിട്ടതോ ഒരു പർദ്ദയിട്ടതോ ഒരു സ്ത്രീ വന്നു കഴിഞ്ഞിട്ട് ഇസ്ലാം മതത്തെ ആക്ഷേപിക്കുന്നത് കണ്ട തൂക്കിയങ്ങ് തലയിൽ വെച്ച് കൊണ്ടാടും. ഇനി നിങ്ങൾ ഓർത്തോ അതൊക്കെ എട്ടിൻ്റെ പണിയാണെന്ന്. ഇപ്പോ ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിച്ചു പോയ ഒരു വ്യക്തിയാണ്, എനിക്ക് ഇസ്ലാം മതത്തിനോട് താല്പര്യമില്ല, ആ മതത്തോട് എനിക്ക് ഒരൊട്ടും താല്പര്യമില്ല പറഞ്ഞ് ഞാൻ ഉപേക്ഷിച്ചു പോയ വ്യക്തിയാണെങ്കിൽ, ഞാൻ ഇസ്ലാം മതം ഇഷ്ടമില്ലാതെ ഉപേക്ഷിച്ചു പോയ വ്യക്തിയാണെങ്കിൽ പിന്നെ ഒരിക്കലും ഞാൻ ആ മതത്തെക്കുറിച്ച് അതിൻ്റെ നല്ലതോ കെട്ടതോ ഒന്നും പറയാൻ പാടില്ല. അതാണ് അന്തസ് എന്ന് പറയുന്നത്. പക്ഷേ ഈ പരനാറികൾ അങ്ങനെയാണ് കാട്ടുന്നത്. ഇസ്ലാം മതം ഉപേക്ഷിച്ചു പോയി എന്നും പറയുന്നു, എസ് മുസ്ലിമാണെന്നും പറയുന്നു. എന്നിട്ട് 24 മണിക്കൂറും ആ ഇസ്ലാം മതത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് കുറച്ച് പണം കിട്ടുന്നു എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങി നക്കാൻ ഒരു ഉളുപ്പില്ലാത്ത ഊളകൾ. ഞാൻ മതത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല, ഞാൻ മതത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഒരു മതത്തെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അവരവർക്ക് അവരവരുടെ മതം, ഓക്കെ. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇസ്ലാം മതം വേണ്ട എന്ന് പറഞ്ഞു പോയ ഇവന്മാരൊക്കെ, ഈ എസ് മുസ്ലിം എന്ന് പറയുന്ന ഈ പരനാറികളൊക്കെ എന്തിനു വേണ്ടിയാണ് ആ മതത്തെ തന്നെ ആക്ഷേപിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നത്? അതിൽ തന്നെയുള്ള ഉണ്ടല്ലോ ഒരു കള്ളക്കളി എന്ന് പറയുന്നത്.
സ്വന്തം ജനിച്ചു വളർന്ന ഒരു മതം, ചെറുപ്പത്തിലേ ജനിച്ചു വളർന്ന ഒരു മതത്തെ ഉപേക്ഷിച്ച് പോയി, ഓക്കെ, പിന്നെയും ആ മതത്തെ തന്നെ കുറ്റം പറയുകയാണെങ്കിൽ അവൻ സ്വന്തം ഉമ്മയെ കൂട്ടിക്കൊടുക്കുന്നതിൻ്റെ തുല്യല്ലേ? അങ്ങനെ സ്വന്തം ഉമ്മയെ കൂട്ടിക്കൊടുക്കുന്ന ഒരു പരനാറി എങ്ങനെയാണ് ഒരു ഹിന്ദു മതത്തെയും ആ ഹിന്ദു മതത്തിൽ ഉണ്ടാകുന്ന ദൈവത്തെയും സ്നേഹിക്കാൻ കഴിയുക? ചിന്തിക്കണ്ടേ? അത് ചിന്തിച്ചാൽ മനസ്സിലാകാനുള്ള കാര്യമല്ലേ? ഒരു ഇസ്ലാം മതത്തെ കുറേ സംഗീത താത്തകൾ അല്ലെ താത്തമാര് കുറ്റം പറയുന്നുണ്ട് പറയുമ്പോഴേക്കും തൂക്കി തലയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കേ പണി കിട്ടുള്ളൂ, അല്ലാതെ ഇസ്ലാമിന് ഒരു മൈരും സംഭവിക്കാൻ പോണില്ല.
നമ്മളെ താത്തക്കുട്ടി പിന്നെയും ചന്ദനമൊക്കെ തൊട്ടിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടിരുന്നു? ഇന്നലത്തെ ആ ഒരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ താത്തക്കുട്ടിക്ക് നാണോ മാനോ ഇല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അത് തന്നെയാണ് ഞാൻ നിങ്ങളോടും ചോദിക്കുന്ന സംഘികളെ, നിങ്ങൾക്ക് നാണോ മാനമൊന്നുമില്ലേ? ഒരു തട്ടവിട്ട അല്ലെങ്കിൽ ഒരു പർദ്ദയിട്ട ഒരു സ്ത്രീ വന്ന് മുസ്ലിം ഇസ്ലാം മതത്തെ താഴ്ത്തി കെട്ടുമ്പോൾ തൂക്കി തലയിൽ വെച്ച് കൊണ്ടാടാൻ നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾക്ക് വിവരമില്ലേ? നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? അവൻ ആ സ്വന്തം മതത്തെ ഉപേക്ഷിച്ച് വന്നിട്ടാണ് നമ്മുടെ മതത്തെ സ്നേഹിക്കുന്നത്. സ്വന്തം മതം ഉപേക്ഷിച്ച് വന്നിട്ട് ആ സ്വന്തം മതത്തെ കുറ്റം പറയുന്ന ഒരുത്തൻ എങ്ങനെയാണ് മറ്റൊരു മതത്തെ സ്നേഹിക്കുക എന്ന് ഊഹിച്ചെടുക്കാനുള്ള ബുദ്ധി നിങ്ങൾക്കില്ലേ? ഇനി സ്വന്തം മതത്തെ ഉപേക്ഷിച്ച് വന്നിട്ട് അതിനെ കുറ്റമൊന്നും പറയുന്നില്ല, എനിക്ക് ഹിന്ദു മതമാണ് താല്പര്യം, അതുകൊണ്ട് ഞാൻ ഹിന്ദു മതത്തെ സ്നേഹിക്കുന്നു, മറ്റു മതത്തിനെ ആക്ഷേപിക്കുന്ന കളിയാക്കാനൊന്നുമില്ല, കാരണം എനിക്ക് ഇഷ്ടമില്ലാത്തൊരു മതമാണ് അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ ഓക്കെ, അവനെ ഒരു 90% വിശ്വസിക്കാം. ഇത് ഇസ്ലാം മതം ഉപേക്ഷിച്ച് വന്നിട്ട് ആ മതത്തെ ടാർഗറ്റ് ചെയ്ത് അതിനെ കളിയാക്കി അതിലുള്ള ഖുറാനൊക്കെ കുറ്റവും പറഞ്ഞുകൊണ്ട് ഇസ്ലാം ഹിന്ദു മതത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഊഹിക്കാനും അത് മനസ്സിലാക്കാനും നിങ്ങൾക്ക് നാണമില്ലേ? ബുദ്ധിയില്ലേ സംഘികളെ?
കാരണം ഇത്രയധികം വിഷയങ്ങൾ, ഇത്രയധികം പ്രോബ്ലംസ് എല്ലാം വന്നിട്ടും പിന്നെയും പിന്നെയും എന്താ പറയാ ചൊട്ട തൊടുക. അപ്പൊ ഇവർക്ക് എന്തോ ഒരു അജണ്ട ഉള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത് സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ. നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളും പറയാം. കാരണം
ഇപ്പൊ എങ്ങനെ ഇരിക്കണ ബാലാമണി ചേച്ചിയെ? ഈ തട്ടവും കൊട്ടവും ഇട്ടുകൊണ്ട് ഗുരുവായൂർ പറ്റി ഈ പട്ടിഷോക്കെ കാണിച്ച് ഇസ്ലാം മതത്തെയും കുറ്റം പറഞ്ഞ് നിന്നെപ്പോലുള്ള മുസ്ലിങ്ങളുണ്ട്, എസ് മുസ്ലിം എന്ന് പറയുന്ന പരനാറികൾ. ഈ പരനാറികൾക്കൊരു വിചാരമുണ്ട്, മുസ്ലിം മതം ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദു മതത്തെയോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതത്തെയോ ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ട് പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്തൊക്കെ നിങ്ങൾക്ക് അവർ ഈ പാലും തേനും ഒക്കെ ഇട്ടിട്ട് തരും അണ്ണാക്കിലേക്ക്. പിന്നെ ഒരു പ്രശ്നം വരുമ്പോൾ നീയൊക്കെ ഇസ്ലാം മതം ഉപേക്ഷിച്ച് പോയാൽ നീയൊക്കെ അവരുടെ മുമ്പിൽ വെറും മതം ഉപേക്ഷിച്ച് വന്ന ഒരു തേർഡ് റൈറ്റ് പരനാറുകളാണെന്ന് അവർ പറയുള്ളൂ. മനസ്സിലായ? ഇനി ഈ നിങ്ങൾക്ക് ഇനി ഇതിൻ്റെ മേലെ അടി കിട്ടാനിരിക്കണുള്ളൂ. കാരണം ഈ ഇസ്ലാം മതം ഉപേക്ഷിച്ച് വന്ന എസ് മുസ്ലിം എന്ന് പറയുന്ന പരനാറികൾക്ക് ഒരു വിചാരമുണ്ട്, ഹിന്ദു മതത്തെയോ അല്ലെ ക്രിസ്ത്യൻ മതത്തെയൊക്കെ തൂക്കി തലയിൽ വെച്ച് കൊണ്ടാടി കഴിഞ്ഞാൽ നമ്മൾ അവരെ പൊന്നുപോലെ നോക്കുമെന്ന്. ഇല്ലടാ മക്കളെ, നിന്റെ കയ്യിൽ നിന്നൊക്കെ അവർ ഊറ്റിയെടുക്കും. എന്നിട്ട് ചണ്ടിയാക്കി കഴിഞ്ഞ ശേഷം നിന്നെയൊക്കെ ചവിട്ടി തള്ളിയിട്ട് പറയും നീയൊക്കെ മാപ്പിളയിലായി ജനിച്ചവനല്ലേ എന്ന് പറയും.
നീയൊക്കെ കാണിക്കുന്ന തെണ്ടിത്തരത്തിനും തോന്നിയ വശത്തിനും ഒരു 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 ഒന്നും അറിയാത്ത പാവപ്പെട്ട കുറേ മുസ്ലിങ്ങളാണ് ഇതിന് ബലിയാടാകുന്നത്. പരനാറികളെ.
ക്ഷേത്രങ്ങളിൽ വെച്ചിട്ട് നബിദിനവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആചരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ വ്യക്തമായ ഒരു അജണ്ടയുടെ ഭാഗം എന്നാണെന്ന് ഞാൻ പറയും. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇവരെ പള്ളിയിൽ ഇങ്ങനെയുള്ള ഈ തൈപ്പൂയ കാവടിയാട്ടവും നമ്മളെ എന്തെങ്കിലും ഒരു ആചാരപ്രകാരമുള്ള ശ്രീകൃഷ്ണ ജയന്തിയോ ഇവരുടെ ഉള്ളിൽ വെച്ച് നടത്താൻ പറ്റുമോ? ഒരിക്കലും വിടില്ല. പള്ളി എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടേതായ ആചാരങ്ങളുടെ ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ നമുക്ക് ഹിന്ദുക്കളെ നെഞ്ചത്ത് ആർക്ക് വേണമെങ്കിലും എന്ത് വേണ്ടിക്കലും ചെയ്യാം എന്നുള്ള ഒരു ധാരണയിലാണ് ഇപ്പോഴത്തെ ഈ ഒരു സമൂഹം.
എൻ്റെ അമ്മായി, അത് നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാണ്. അതായത് മുസ്ലിങ്ങൾക്ക് കുറച്ച് വിവരമുണ്ട്, അല്ല നിങ്ങളെപ്പോലെ ഊളകളല്ല. തട്ടൊക്കെ ഇട്ടുകൊണ്ടുവന്ന് ഗുരുവായൂരമ്പലത്തെ പട്ടിഷോ കാണിക്കുമ്പോഴേക്കും തേര് അങ്ങ് തലയിൽ തൂക്കി വെക്കലും, പിന്നെ ഇസ്ലാം മതം ഉപേക്ഷിച്ച് വന്നിട്ട് ഇസ്ലാമിനെ കുറ്റവും പറഞ്ഞ് ആക്ഷേപിച്ച് കളിയാക്കുന്ന കാണുമ്പോൾ അവരെ തൂക്കി തലയിൽ വെക്കുന്നതും, ഇതൊക്കെ നിങ്ങളുടെ പൊട്ടത്തരങ്ങളാണ്. പക്ഷെ മുസ്ലിങ്ങൾക്ക് ആ പൊട്ടത്തരങ്ങളില്ല. മനസ്സിലായില്ലേ? ഇസ്ലാമിനെ പുകഴ്ത്തിയിട്ട് ഒരു ഹിന്ദു വന്നു കഴിഞ്ഞാൽ അവൻ ആദ്യം അടിമുടി നോക്കും, ഇവൻ എന്തിനു പേരിൽ വന്നു, ഇവൻ എന്തിനു വന്നു എന്ന്. ആദ്യം അവനെ അള്ളാഹുവിനെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ട ശേഷം മാത്രമേ അവൻ അംഗീകരിക്കുള്ളൂ. അല്ലാതെ അതുമാത്രമല്ല, അവൻ ഉപേക്ഷിച്ച് വന്ന ആ മതത്തെ അവൻ കുറ്റം പറയുന്നുണ്ടോ? അവൻ ഉപേക്ഷിച്ച് വന്ന ആ മതത്തെ കുറ്റം പറയുന്ന ഇവൻ എങ്ങനെയാണ് ഈ ഒരു ഇസ്ലാം മതത്തെ സ്നേഹിക്കുക, അള്ളാഹുവിനെ സ്നേഹിക്കുക എന്ന് മുസ്ലിങ്ങൾ ചിന്തിക്കും. പക്ഷേ നിങ്ങളെപ്പോലുള്ള സംഘിത്തീട്ടങ്ങൾക്ക് ആ ചിന്താഗതിയില്ല. നിങ്ങൾക്ക് ഒരു മുസ്ലിമിനോ ആരെങ്കിലും കൊണ്ട് കുറ്റം പറഞ്ഞാൽ മതി, അത് പ്രത്യേകിച്ച് ഒരു മുസ്ലിമിൽപ്പെട്ടവൻ കുറ്റം പറഞ്ഞാൽ മതി, അവനെ തൂക്കി തലയിൽ വെച്ച് കൊണ്ടാടും. അപ്പം നിങ്ങൾക്ക് എട്ടിൻ്റെ പണി കിട്ടും. അതിന് മുസ്ലിമിനെ നെഞ്ചത്തോട്ട് കയറിയിട്ട് കാര്യമില്ല. പിന്നെ പള്ളിയിൽ നിങ്ങളെ ഈ ഹിന്ദുക്കളുടെ ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ പറ്റുമെന്ന്? പള്ളി എന്ന് പറയുന്നത് പ്രാർത്ഥനാലയമാണ്. അവിടെ ആചാരങ്ങളോ അങ്ങനത്തെ മറ്റേ തട്ടിമക്കുട്ടോ ഡാൻസോ പാട്ടോ ഒന്നും പള്ളിയുടെ അകത്തും നടത്തില്ല, അതിനനുവദിക്കില്ല. അതിനനുവദിച്ചു കൊടുക്കുന്ന നിങ്ങളല്ല പൊട്ടന്മാര്. നിങ്ങളെന്തിനാണ് നിങ്ങളുടെ മതത്തിൽ കിടക്കുന്ന വിശ്വാസത്തെ മറ്റൊരു അന്യമതക്കാരെ കൊണ്ട് അവിടെ ആഘോഷിപ്പിക്കാൻ നടക്കുന്നത്? അവരൊക്കെ എന്തിനാണ് നിങ്ങളുടെ ഈ അമ്പലത്തിലേക്ക് തട്ടോട്ട് വരുമ്പോഴേക്ക് അനുവദിച്ചു കൊടുക്കുന്നത്? നിങ്ങൾ അനുവദിച്ചു കൊടുത്തിട്ട് നിങ്ങൾ അനുഭവിച്ചിട്ട് നിങ്ങൾക്കിപ്പോൾ കുത്തുകൊള്ളുന്ന സമയത്ത് അത് എല്ലാ മുസ്ലിമുകളുടെ തലയിൽ കെട്ടിവെക്കുന്ന ഈ പരനാര സ്വഭാവം ഉണ്ടല്ലോ, അതാണ് സംഘി എന്ന് പറയുന്ന ഈ തിട്ടങ്ങളുടെ യഥാർത്ഥ സ്വഭാവം. ഇപ്പൊ ആ സ്ത്രീ തട്ടമിട്ടിട്ട് ഗുരുവായൂരമ്പലത്തിൽ നിന്ന് പട്ടിഷോ കാണിച്ചത് മുസ്ലിങ്ങളുണ്ടെന്നും അടുത്ത മറ്റേ ഇതിലേക്ക് കെട്ടിവെക്കണ്ട. ആ സ്ത്രീക്കോ ഈ ജാമിദ പോലുള്ള സ്ത്രീക്കോ അല്ലെങ്കിൽ ആരിഫ് പോലുള്ള മരുന്നോ ഇവർക്കൊന്നും ഇസ്ലാം മതമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് മുസ്ലിമിൽപ്പെട്ടവരുമല്ല, മുസ്ലിമുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത മുസ്ലിമിനെ 24 മണിക്കൂർ കുറ്റം പറയുന്ന പരനാറികളാണ്. അവർക്ക് ഇസ്ലാമായിട്ട് ഒരു ബന്ധവുമില്ല.
യഥാർത്ഥ ഒരു മുസ്ലിം എന്ന് പറയുന്ന ഒരു വ്യക്തി മറ്റൊരുടെ ആചാരത്തെ ബഹുമാനിക്കുന്നല്ലാതെ അവരുടെ അമ്പലത്തിന്റെ ഉള്ളിൽ വന്നിട്ട് പട്ടിഷോ കാണിക്കാൻ ഒരു മുസ്ലിമും, ഒരു യഥാർത്ഥ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിനും മുഹമ്മദ് നബിയും വിശ്വസിക്കുന്ന ഒരു മുസ്ലിമും മറ്റൊരാളുടെ ആരാധനാലയങ്ങളിൽ വന്നിട്ട് ഇതുപോലെ പട്ടിഷോ കാണിക്കാൻ നിൽക്കില്ല എന്നുള്ളത് സംഘികൾക്ക് ബോധ്യമുണ്ടായാൽ മതി, ഹിന്ദുക്കൾ നന്നാവും. ആ.
ജീവിതത്തിൽ ഏറ്റവും വെറുത്ത പേര് എന്ന് പറയുന്നത് കൃഷ്ണൻ എന്നുള്ള, അല്ല കൃഷ്ണൻ എന്നല്ല, കണ്ണൻ എന്നുള്ള പേരാണ്. എന്താ വെച്ചാൽ എൻ്റെ വീട്ടിൽ എന്നെ കണ്ണാന്നാ വിളിക്കുക. ഇത് ഹിന്ദുക്കളൊരു ദൈവമാണെന്ന് എനിക്കറിയാം. അത് ഏതാ സാധനം എന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.